നമസ്കാരം, Idukki Mirror-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ബെന്നി. ഇത് alapuzha ജില്ലയിൽ നിർമ്മിച്ച ഒരു വീടാണ്. ഇവിടെ 9 സെൻറ്റ് സ്ഥലമാണ് ഇവർക്കുള്ളത്. അതിൽ പരമാവധി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉപയോഗിച്ച് ചെയ്ത് തീർത്തൊരു വീടാണ്. ഏകദേശം ഒരു 12 മാസം, ഒരു വർഷത്തോളം ഈ വീട് പണിയുവാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി സാധനമിട്ട് നല്ല രീതിയിൽ ചെയ്തതുകൊണ്ടാണ് ഏകദേശം ഇതിനൊരു 85 ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. ഇത് 2370 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. സിറ്റൗട്ടിൻ്റെ സൈഡ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റും ഉള്ളിൽ 5/3 ടൈലുമാണ്. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ഡോറാണ് വെച്ചിരിക്കുന്നത്. സ്റ്റീൽ ഡോറിന് ഒരു 80,000-ത്തോളം രൂപ വിലയുണ്ട്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ തന്നെ ഒരു വിൻഡോ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെ ഒരു ജനൽ, രണ്ട് പാളിയുടെ ഒരു വലിയ ജനലുകൾ ചെയ്തിട്ടുണ്ട്. ഈ ജനലുകളും ഡോറുകളൊക്കെ കൂടി എല്ലാം കൂടി ഒരു 6 ലക്ഷം രൂപയോളം ജനലിനും ഡോറിനും കൂടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രയറിന് പകരമുള്ള രൂപക്കൂടാണ് ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റോട് കൂടിയ ഒരു സീലിംഗ് മോഡലാണ് മേളിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടിവിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഈ ഏരിയയാണ് TV set ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇന്നലെ ഹൗസ് ഫാമിങ് കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ടാണ് TV അവിടെ സെറ്റ് ചെയ്യാഞ്ഞത്. ലിവിങ്ങിനോട് ചേർന്ന് വരുമ്പോഴത്തേക്ക് ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണ്. അതിൽ മാസ്റ്റർ ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ്. ഈ ബെഡ്റൂമിൽ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു 3 പാളി ജനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെതാണ്. അതുപോലെ തന്നെ അവിടെ സ്റ്റീലിൻ്റെ ഒരു 2 പാളി ജനലുണ്ട്. ഇവിടെ നമ്മൾ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകൾക്കും നമ്മളിങ്ങനെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ബാത്റൂമിലേക്ക് ഡ്രസ്സിങ്ങിൽ കയറിയതിന് ശേഷമാണ് ടോയ്ലറ്റിലേക്ക് പോകുന്നത്. ബെഡ്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ ഡൈനിങ്ങിലേക്കാണ് വരുന്നത്. ഡൈനിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കോൺക്രീറ്റ് സെൽഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് 6 കസേരയോട് കൂടിയുള്ള ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് കൂടി ഇവിടെ അടുത്ത് തന്നെ ഇതിനോട് ചേർന്നൊരു ബെഡ്റൂമുണ്ട്. ടൈലെല്ലാം നമ്മൾ സെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു 3 പാളി ജനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇപ്പം അതിനോട് കൂടി തന്നെ ഒരു വാൾഡ്രോപ്പ് ഇവിടെ മൊത്തം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയയുടെ വാഷ് ഏരിയ. ഇതിനോട് കൂടി തന്നെ ഒരു കബോർഡ് വർക്കുകളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പറ്റ ചേർത്ത് ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ ഫിറ്റിങ്സുകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയായിട്ട് രണ്ടായിട്ടാണ് നമ്മൾ ചെയ്തു പോന്നിരിക്കുന്നത്.
ഇവിടെ നമ്മളൊരു ഏരിയ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഇവിടെ ആൾക്കാർക്ക് വൈകുന്നേര സമയങ്ങളിൽ ഇരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജാളി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് ഫുൾ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മൊത്തം ജാളി വർക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് നമ്മുടെ മെയിൻ കിച്ചണിലേക്ക് പോവാം. ഇത് ഫുള്ള് SS ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ ഏകദേശം 5 ലക്ഷം രൂപയോളം വില വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വൈറ്റ് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റാണ്. അതൊരു ഓവൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനോട് കൂടെ. പിന്നെ ഇപ്പുറത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതൊരു വർക്ക് ഏരിയ ആണ്. അടുക്കളയായിട്ടൊക്കെ തന്നെ ഇത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ വർക്ക് ഏരിയയുടെ ഫുള്ള് വാള് നമ്മളിങ്ങോട്ട് ബ്ലാക്ക് ടൈല് ഒട്ടിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഈ കബോർഡ് വർക്കുകൾ ഫുള്ള് ടോപ്പ് വരെ മുട്ടിച്ചാണ് നമ്മൾ ചെയ്യിക്കുന്നത്. അതൊരു കളർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതൊരു അടുക്കള വർക്ക് ഏരിയ ആയിട്ട് എടുത്തെങ്കിൽ ഇതൊരു അടുക്കളയായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഡിഷ് വാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെയ്ത് പിന്നെ വാട്ടർ പ്യൂരിഫയർ വാട്ടറിന് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ വിശേഷങ്ങൾ.
ഇനി നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ ചെയ്തിരിക്കുന്നത് മഹാഗണിയിൽ പാനലിങ് ചെയ്തിരിക്കുവാണ്. സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭിത്തി മൊത്തം ടെസ്റ്റർ വർക്ക് ചെയ്ത് ഭംഗിയാക്കി നിർത്തിയിരിക്കുവാണ്. അതിനോടുകൂടി തന്നെ ഇവിടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് താഴത്തേൽ വ്യത്യസ്തമായിട്ട് ഇതിന് ടെസ്റ്റർ വർക്കുകളൊക്കെ ചെയ്ത് അവിടെ ഒതുങ്ങിയ രീതിയിലൊരു കബോർഡ് വർക്കുകളുമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ചെയ്തുകൊണ്ട് അതിനിടയ്ക്ക് കൂടി ചേർന്നാണ് ഇവിടെ ഒരു ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു റൂമുണ്ട്. ആ റൂം നമ്മൾ തിയേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാക്കിയാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും ടോയ്ലറ്റുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടി ഇവിടെ ഒരു കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡ് പിന്നെ രണ്ട് ജനലുകൾ, മൂന്ന് പാളിയുടെ രണ്ട് ജനലുകളുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മേളിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. ഇതാണ് ബാൽക്കണി. ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. ടൈലൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി നിർത്തിയിരിക്കുവാണ്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ.